ഒരാളുടെ മുഖത്തിൽ ഏറ്റവും കൂടുതൽ ഭംഗി അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ വരുന്നത് മുടിയുടെ ഹെയർ സ്റ്റൈലിലൂടെയാണ്. ഇപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇയാളുടെ ഹെയർ സ്റ്റൈൽ, ഇയാൾക്ക് മുടി ഉണ്ടാക്കി കൊടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. ആ സ്റ്റൈല് രൂപപ്പെടുത്തുകയും ആ സ്റ്റൈല് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഞാൻ കൊടുക്കുന്നത്. ഒറ്റ ത്രീ ഇൻ വൺ വാഷിൽ നമുക്ക് ഹെയറും ഫേസും ബോഡിയും ചെയ്യാം.
അതേതാണ് ആ പ്രൊഡക്റ്റ്? ഏതാണ്?
താരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ സെൽസ് പീൽ ചെയ്യുന്നതാണ്. ലക്ഷോപലക്ഷം സ്കിൻ സെൽസ് ഒരു ദിവസം പീൽ ചെയ്യുന്നതാണ് കണക്ക് പറയുന്നത്. നിങ്ങളൊരു മോയ്സ്ചറൈസർ മേടിച്ചു, എല്ലാ മോയ്സ്ചറൈസർ എന്നാണ് പേര്. പക്ഷേ മോയ്സ്ചറൈസർ മേടിക്കുമ്പോൾ അത് നിങ്ങളുടെ പ്രോബ്ലത്തിന് ആവശ്യമുള്ളതാണോ എങ്ങനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും? ഇപ്പോൾ ഈ കഷണ്ടിയിൽ കൂടി വരുമെന്നോ നരമാറുമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയല്ല. പ്രിവെൻഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ആണ്. നിങ്ങൾക്ക് എന്തുണ്ടോ ആ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് നിങ്ങളെ ഭംഗിയാക്കാം.
Sir Praveen sir, welcome to A B C Malayalam Business. എങ്ങനെയാണ് പി വി ആർ ഒലിയുടെ ഈ ഒരു യാത്ര?
പി വി ആർ ഒലിയുടെ യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു സെലിബ്രിറ്റികളുടെ സ്റ്റൈലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഓരോ ഇൻഡിവിജ്വൽസിൻ്റെയും സ്റ്റൈൽ ചെയ്യുന്നത് ഓരോരുത്തരുടെയും ആഗ്രഹമാണ് അവർ സുന്ദരനായിട്ടിരിക്കണം, സുന്ദരിയായിട്ടിരിക്കണം എന്നുള്ളത്. അതിന് നമ്മളെ അവർ സമീപിച്ച് വരുമ്പോൾ അതിൻ്റെ സാധ്യതകൾ കണ്ടെത്തി അതിന് വേണ്ട മാക്സിമം കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചു. ആ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംരക്ഷണം, കേശ അല്ലെങ്കിൽ സ്കിൻ സംരക്ഷണത്തിലിരിക്കുന്ന എനിക്ക് പല പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുകയും പല പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് അതിൽ സംതൃപ്തമാവാത്തൊരു സാഹചര്യങ്ങളുണ്ടായി. കാരണം കസ്റ്റമേഴ്സിന് പൂർണ്ണമായിട്ടും കൂടെ സംതൃപ്തിയില്ല. നമ്മൾ ചെയ്യുന്നു, പക്ഷേ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ കൺസൾട്ടേഷൻ കൊണ്ട് ആവുന്ന രീതിയിൽ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ലോകത്തുള്ള എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ ഫിംഗർ ടിപ്സിലുണ്ട്. നേരത്തെ അങ്ങനെയല്ല, നമുക്കൊരു സാധനം വേണമെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കാത്തിരിക്കണം. അങ്ങനെ ഇപ്പോൾ അതല്ല, ഇപ്പോൾ എന്ത് സാധനം നമുക്ക് ഓൺലൈനിൽ മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം മേടിച്ച് എല്ലാവരും യൂസ് ചെയ്യുന്നു. എങ്കിലും ന്യൂനതകൾ അവിടെ വന്നു. എന്താണ് സ്റ്റൈൽ ചെയ്യുന്നതിലൂടെ സ്റ്റൈല് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കെയറിങ് എന്ന് പറയുന്ന സംഭവം, അപ്പോൾ dandruff, hair fall, hair dryness, life life style ഡിസീസുകൾ കണ്ടമാനം കൂടാൻ തുടങ്ങിയപ്പോഴാണ് സ്വന്തമായിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി അങ്ങനെ റിസർച്ച് ചെയ്തിട്ടാണ് കഴിഞ്ഞ ഇരുപത് ഇരുപത്തൊന്ന് വർഷം മുമ്പുള്ള റിസർച്ചിലൂടെ കഴിഞ്ഞ പതിനെട്ട് പത്തൊമ്പത് വർഷമായിട്ടുള്ളതാണ് പി വി ആർ ഒലി എന്ന് പറയുന്ന ബ്രാൻഡ്. പി വി ആർ ഒലി എന്ന് പറഞ്ഞാൽ complete skin and hair care solution. അങ്ങനെയാണ് പി വി ആർ ഒലി ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലൂടെയാണ് ഇപ്പോൾ ഞാൻ എൻ്റെ സ്റ്റൈലുകൾക്കും അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൽ വരുന്നവർക്ക് സ്റ്റൈൽ ചെയ്യുന്നതും അതിനുശേഷം അവർക്ക് ആ സ്റ്റൈലിങ്ങിലൂടെയും കെമിക്കലിലൂടെയും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ആഫ്റ്റർ കെയർ ഉൽപ്പന്നങ്ങൾ കൂടെ കൊടുത്ത്, അപ്പോൾ ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുകയും അവർക്ക് വേണ്ട സ്റ്റൈലുകൾ ചെയ്യുകയും ആ നിർമ്മിക്കുന്ന പ്രോഡക്റ്റിലൂടെ അവർക്ക് സർവീസ് കൊടുക്കുകയും ആഫ്റ്റർ കെയർ ആയിട്ട് ഈ പ്രോഡക്റ്റും കൂടെ കൊടുക്കുന്നതിലൂടെയാണ് ഇന്ന് പി വി ആർ ഒലി പൂർണ്ണമായിട്ട് ആ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
എന്താണ് ഇതിൻ്റെ മാജിക്ക്? ഒരു പരസ്യം പോലും ചെയ്യാതെ, ഞങ്ങളൊക്കെ മാർക്കറ്റിംഗ് ഫീൽഡിലുള്ള ആൾക്കാരായതുകൊണ്ടാണ്.
അല്ല, സാറിന്റെ കസ്റ്റമേഴ്സ് മാത്രം സുന്ദരനും സുന്ദരിയായാ മതി എന്നാണോ?
കൺസൾട്ടേഷനോട് കൂടി മാത്രമേ ഈ ബോഡി കെയർ പ്രൊഡക്റ്റുകൾ കൊടുക്കാവൂ എന്നുള്ളത് അല്ല ശരി, അതാണ് ശരിയായ ഒരു ഉപയോഗത്തിന് കാരണമാകൂ എന്നല്ലേ സാർ പറയണേ?
തീർച്ചയായും, അതെ, തീർച്ചയായും.
അതുകൊണ്ടാണല്ലോ ഇത് പി വി ആർ ഒലി എന്ന് പറയുന്ന സം അതെ അതെ അതെ
കാരണം നിങ്ങൾ ആരോട് സംശയം ചോദിക്കും? നിങ്ങളൊരു പ്രോഡക്റ്റ് മേടിച്ചാൽ നിങ്ങൾക്ക് മാക്സിമം ഒരു കസ്റ്റമർ കെയറിൽ വിളിച്ച് ചോദിക്കാം, ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് ഫേസ് ടു ഫേസ് കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇപ്പം വാട്സപ്പ് ഉണ്ട്, പല പഴയ പോലെയല്ല ഇപ്പം നമുക്ക് വാട്സപ്പ് കൂടെ വീഡിയോ കോൾ ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് വന്ന് കാണാം, വരാൻ പറ്റാത്തവർക്ക് ദൂരത്തിരുന്ന് ഫോട്ടോസ് അയക്കാം. അപ്പോൾ പല രീതിയിൽ കൺസൾട്ടേഷൻ നമുക്ക് ഇന്ന് നടത്താനുള്ള സാ ചാൻസസ് ഉണ്ട്. പണ്ട് അതില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകൾ, അത് സോഷ്യൽ മീഡിയ ഈ പറഞ്ഞ പ്ലാറ്റ്ഫോം നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആളുകളെ നേരിട്ടിൽ കണ്ട് കൺസൾട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമ്പോൾ അവർക്ക് അത് കൂടുതൽ ഗുണമുള്ളതും കംപ്ലയിൻസ് ഉണ്ടെങ്കിലോ പ്രശ്നങ്ങളുണ്ടെങ്കിലോ അത് പരിഹരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
സാർ, ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് കൺസൾട്ടേഷനോട് കൂടി ഉപയോഗിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. ഇപ്പോൾ ഒരു കെയർ ഹെയർ കെയർ ആണെങ്കിൽ
ഇപ്പോൾ ഒരു ഹെയർ കെയർ കിറ്റ് എന്ന് പറയുന്നത്, നമ്മളതിൻ്റെ അകത്ത് ഹെയർ കെയർ എന്ന് പറയുന്നത് ഒരു മുടിയുടെ ഇഴയെന്ന് പറയുന്നത് ജീവനില്ലാത്തതാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ജീവനില്ലാത്തൊരു വസ്തുവാണ് മുടിയിഴ.
അതെ,
ഈ മുടി പുറത്തേക്ക് വന്ന് വളർന്ന ശേഷം അതിന് ജീവനില്ല. അപ്പോൾ ഈ ജീവനില്ലാത്ത വസ്തുവിൽ എപ്പോഴും നമ്മൾ കൊടുക്കുന്ന വെള്ളം, ഹെൽമെറ്റ് യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ പൊല്യൂഷൻ, നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പു, പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മുടിയുടെ ഇഴകൾക്ക് തേയ്മാനം വന്ന് മുടി നശിച്ചു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ തേയ്മാനം വന്ന് നശിച്ചു പോകുന്ന മുടിയുടെ ഇഴയെ നമ്മൾ സംരക്ഷിക്കണം. റൂട്ട് പോൾസ് അടഞ്ഞിട്ട് ഡാൻഡ്രഫ് കൊണ്ടും മറ്റു പല പ്രശ്നങ്ങളുകൊണ്ട് പോൾസ് അടഞ്ഞു പോയിട്ട് മുടിയുടെ ഇഴകൾ പുറത്തേക്ക് വരുന്നത് സാധ്യമാവാതെ അവിടെ വെച്ച് മുരടിച്ച് അത് ഇല്ലാതായി പോകുന്നു, റൂട്ടില്ലാതായി പോകുന്നു, ഡാൻഡ്രഫ് വരുന്നു, ഇച്ചിങ് വരുന്നു, ഡാൻഡ്രഫ് വന്നാലും മുടി പോകുന്നുണ്ട്. അപ്പോൾ താരൻ പരിഹാരമാവണം, നമ്മൾ ചെയ്യുന്ന ഹെയറിന് പ്രൊട്ടക്ഷൻ വേണം, ഡെയിലി വാഷ് ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിന് കൊടുക്കുന്ന കിറ്റാണ് complete hair care solution kit. നിങ്ങളുടെ ഈ എല്ലാ പ്രശ്നങ്ങളെയും കൂടെ പരിഹരിക്കുന്നു.
അതിൻ്റെ ഓ ഓക്കെ ഓക്കെ അതിൻ്റെ അത് എന്തൊക്കെയാണ് ഉള്ളത്?
അതിൻ്റെ അകത്ത് വരുന്നത് വെച്ചാൽ ടോണറുണ്ട്, ഹെയർ ഓയിലുണ്ട്, ഷാമ്പു ഉണ്ട്, അതുപോലെ തന്നെ three in one medicine wash ഉണ്ട്, അതിൻ്റെ അകത്ത് പ്രൊട്ടക്ടറുണ്ട്. അപ്പോൾ ഈ പ്രൊട്ടക്ടറും ത്രീ ഇൻ വൺ വാഷ് എന്ന് പറയുന്നത് രണ്ട് മെഡിസിൻ വാഷ് വരുന്നത്, മെഡിസിൻ വാഷും ഒരെണ്ണം പ്രൊട്ടക്ടർ മുടിയുടെ ഡ്രൈനെസ്സിനെ ട്രീറ്റ് ചെയ്യുന്ന മെഡിസിനാണ്. അത് വേറെ ആർക്കും ഇല്ലാത്തൊരു പ്രൊഡക്റ്റും കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഓയിൽ തേച്ച് മുടി നമുക്ക് ആവശ്യമായ മുടി വളരാൻ ആവശ്യമായ പ്രോട്ടീൻസും കാര്യങ്ങളും ഓയിലിൽ നിന്ന് കൊടുക്കുകയും ആ ഓയിൽ കഴുകിക്കിടക്കാൻ ഉപയോഗിക്കുന്ന ഷാമ്പു കൊണ്ട് നിങ്ങളുടെ മുടിക്ക് ഡ്രൈനെസ്സോ കാര്യങ്ങളോ തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ ഡ്രൈനെസ്സിനെ പരിഹരിച്ച് മുടിയുടെ ഇഴകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആവശ്യമായതാണ് ഹെയർ പ്രൊട്ടക്ടർ ക്രീം. അപ്പോൾ ഈ ഹെയർ പ്രൊട്ടക്ടർ മെഡിസിൻ മുടിയിലേക്ക് തേക്കുമ്പോൾ മുടിയുടെ ഇഴകൾക്ക് തേയ്മാനം ഇല്ലാതാക്കുകയും മുടിയെ സംരക്ഷിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഡെയിലി റൊട്ടീൻ നടക്കുന്നത്. അപ്പോൾ ഈ ഡെയിലി റൊട്ടീനിൽ നമുക്ക് വേറെ കണ്ടീഷണറോ സിറം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഒരാൾ പറയും എനിക്ക് കളർ ചെയ്യണം, കളർ ചെയ്യേണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്മൂത്ത് ചെയ്യണം അല്ലെങ്കിൽ സ്ട്രൈറ്റ് ചെയ്യണം, അങ്ങനെ പല കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണം. ഒരു ഫംഗ്ഷൻ വേണം, മുടി ബ്ലോ ഡ്രൈ ചെയ്യണം, അയൺ ചെയ്യണം, സ്റ്റൈൽ ചെയ്യണം. അപ്പോൾ കാരണം ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്നെ ഞാൻ നോക്കി ഇറങ്ങുകയാണ്. അപ്പോൾ എനിക്കുള്ള ന്യൂനതകളെല്ലാം പരിഹരി പരിഹരിച്ച് ആ മുടിയും സ്കിന്നും പുരുകവും മീശ എന്താണോ അതെല്ലാം നോക്കിയിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ ഏറ്റവും ഒരാളുടെ ഒരാളുടെ മുഖത്തിൽ ഏറ്റവും കൂടുതൽ ഭംഗി അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ വരുന്നത് മുടിയുടെ സ്റ്റൈൽ, ഹെയർ സ്റ്റൈലിലൂടെയാണ്. അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഞാൻ ആ ഹെയർ സ്റ്റൈലിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം മുടിയുടെ മുടിയൊന്ന് സെറ്റ് ചെയ്ത് ഭംഗിയൊക്കെ തന്നെ മുഖത്തിനൊരു വ്യത്യാസം വന്നു, മോശമായി മാറിപ്പോകും.
മുഖച്ഛായ മാറിപ്പോവും.
കാരണം നിങ്ങളിപ്പോൾ മൂവികളെടുത്ത് നോക്കുക, പല മൂവികളിലും ഹെയർ സ്റ്റൈലിലൂടെയാണ് പല ക്യാരക്ടറുകൾ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. അതെ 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 അതെ.
കാരണം അല്ലാതെ മുഖത്തിന് പുരുവത്തിന് മീശയൊന്നും എടുത്ത് മാറ്റാൻ അല്ലെങ്കിൽ മീശ വടിക്കാം അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ. പക്ഷേ ഒരു ഹെയർ സ്റ്റൈൽ രൂപപ്പെടുത്തുന്നതിലൂടെ ഒരു ഡിഫറൻസ് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് ആ മുടിയുടെ ഇഴകളുടെ സംരക്ഷണം നമുക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ ഡാൻഡ്രഫ് ഉണ്ടാകാൻ പാടില്ല, ഹെയർ ഡ്രൈനസ് ഉണ്ടാകാൻ പാടില്ല. പക്ഷേ നമുക്ക് എല്ലാം ചെയ്യുകയും വേണം.
നമ്മളിപ്പോൾ ഈ പരസ്യങ്ങൾ കണ്ടിട്ടാണല്ലോ, പരസ്യങ്ങൾ ഓരോ താരങ്ങൾ ഓരോ ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അത് കണ്ടിട്ടാണ് നമ്മൾ എല്ലാം വാങ്ങിക്കുന്നത് ഈ പ്രോഡക്ട്സ് ഒക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ജെന്യുവിനിറ്റി നമ്മൾ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളതാണ്.
ഈ പരസ്യം കാണുന്ന സമയത്ത് ഈ പരസ്യത്തിൽ അഭിനയിക്കുന്നവരെല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് അവരാരും സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ ഉപയോഗിക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും പരസ്യവാചകത്തിലുണ്ടോ ഇത് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സൗന്ദര്യം നിലനിൽക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞ അഡ്വർടൈസ്മെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടാൽ ഞാൻ മാറ്റി പറയാം. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞിട്ടില്ല, അവർ സജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഞങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ.
സജഷനാണ്.
എൻ്റെ സൗന്ദര്യം ഇതാണ് എന്ന് എനിക്ക് പറയാം, ഞാനിതാ ഉപയോഗിക്കുന്നത്.
അതെ,
ഞാൻ വേറൊരു പ്രോഡക്റ്റ് വെച്ചിട്ട് ഇത് നല്ലതാണെന്ന് പറയാം, പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നത് ഞാൻ പറയില്ല. നല്ലതാണെന്ന് എന്നോട് പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും ഇത് പ്രോഡക്റ്റാണ്, അത് നല്ല ബെസ്റ്റ് പ്രോഡക്റ്റാണ് കേട്ടോ, പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ മുമ്പ് പല ഇൻ്റർവ്യൂകളിലും പല പ്രോഡക്റ്റുകളും ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാനതൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത പ്രോഡക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ കഷണ്ടിയിൽ കൂടി വരുമെന്നോ നരമാറുമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയല്ല. പ്രിവെൻഷൻ ആൻഡ് പ്രൊട്ടക്ഷനാണ്. നിങ്ങൾക്ക് എന്തുണ്ടോ ആ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് നിങ്ങളെ ഭംഗിയാക്കാം. ഇപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇയാളുടെ ഹെയർ സ്റ്റൈൽ, ഇയാൾക്ക് മുടി ഉണ്ടാക്കി കൊടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. ആ സ്റ്റൈല് രൂപപ്പെടുത്തുകയും ആ സ്റ്റൈല് പ്രസൻറ്റബിളാക്കുകയും ആ സ്റ്റൈല് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഞാൻ കൊടുക്കുന്നത്.
പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
അതിലൂടെ ഇയാൾക്ക് സൈഡ് എഫക്ട്സോ പാർശ്വഫലങ്ങളോ വരാൻ പാടില്ല. ഞാൻ ചെയ്ത സ്റ്റൈല് പോകാനും പാടില്ല.
അത് ശരി ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ നമ്മുടെ സ്ഥാപനത്തിൽ വന്നപ്പം ആ പി വി ആർ ഒലിയിൽ വന്നു കഴിഞ്ഞപ്പം ഒരു അലമാര നിറയെ സാധനങ്ങൾ കണ്ടു. എത്ര പ്രൊഡക്റ്റ് ഉണ്ട് മൊത്തം?
മൊത്തം നമുക്കിപ്പോൾ മുപ്പതോളം പ്രൊഡക്റ്റാണ് ഉള്ളത്.
മുപ്പത് പ്രൊഡക്റ്റ് ഉണ്ട്.
എല്ലാം ഹെയറിന് മാത്രമേ, സ്കിന്നും both.
അല്ല, hair and skin complete body care ആണ്. ഹെയറും സ്കിന്നും body care, complete face, hand, leg, body. ഈ ബോഡി കെയർ എന്ന് പറയുന്ന സമയത്തും ഈ പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാ സാധനവും നിങ്ങൾ face wash, shampoo, conditioner, serum, അത് കഴിഞ്ഞ് body wash, shower gel, hygiene wash, ഇങ്ങനെ കുറേ വാഷുകൾ നിങ്ങൾ വീട്ടിലുണ്ടാവും. ഇതെല്ലാം എന്ന് വന്നതാണ്, ഈ അടുത്ത കാലത്ത് വന്നതല്ലേ.
അതെ അതെ അതെ.
പക്ഷേ ഇതൊന്നും വേണ്ട, ഒറ്റ ത്രീ ഇൻ വൺ വാഷിൽ നമുക്ക് ഹെയറും ഫേസും ബോഡിയും ചെയ്യാം.
അതേതാണ് ആ പ്രൊഡക്റ്റ് ഏതാണ് sir?
Three in one herbal wash എന്ന് പറയുന്നത് ത്രീ ഇൻ വൺ, അതായത് അതിൻ്റെ അകത്ത് കുങ്കുമപ്പൂവും ചന്ദനവും ഫ്ലെക്സീഡ്, സോപ്പ് നട്ട്സ്, ശിക്കക്കായ് തുടങ്ങിയുള്ള ഇൻഗ്രീഡിയൻസും അതിൻ്റെ കൂടെ അതെല്ലാം കൂടെ കഷായമാക്കിയെടുത്ത് തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്ത് അതിൻ്റെ അകത്ത് പതയാനാവശ്യമായ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ആയുർവേദ മെഡിസിനായിട്ട് അപ്രൂവലുള്ള ഒരു പ്രോഡക്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാം കൂടെ ഒരെണ്ണം മതി, എന്തിനാ കുറേ എണ്ണം?
മുടിയിലും ബോഡിയിലും ഒക്കെ.
എല്ലാം മതി, ഒറ്റ എണ്ണം മതി. അപ്പോൾ പല പല സാധനങ്ങൾ ഉപയോഗിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ ഫേസ് വാഷ് മാത്രമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ കയ്യിലായില്ലേ? അപ്പോൾ അത് ഹാൻഡ് വാഷാണോ?
കയ്യിലായി അല്ല.
അല്ലല്ലോ. അപ്പോൾ കയ്യിലാകാവോ? എനിക്കറിയില്ല. അപ്പോൾ കയ്യിലായി. അപ്പോൾ അത് കയ്യിൽ വാഷ് ചെയ്തിട്ടല്ലേ മുഖത്ത് വാഷ് ചെയ്യുന്നത്? മുഖം വാഷ് ചെയ്യുമ്പോൾ നെക്കിലോ വേറെ സ്ഥലങ്ങളിലേക്കോ ഹെയറിലൊക്കെ ടച്ച് ആവില്ലേ? അപ്പോൾ ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പുരികത്തിൽ മുടിയില്ലേ? മീശയുണ്ടെങ്കിലും താടിയുണ്ടെങ്കിലും മുടിയില്ലേ? ഒരു തൊഴിൽ വലുതാകുന്നത് ആ തൊഴിൽ ചെയ്യുന്നതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പേരാണ്. അപ്പം ഞാൻ തൊഴിൽ ചെയ്തതിലൂടെയാണ് എനിക്കൊരു പേരുണ്ടാക്കാൻ പറ്റിയത്. ഞാൻ പല തൊഴിലുകൾ പല സിനിമകൾക്കും സ്റ്റൈൽ ചെയ്തപ്പോൾ ആ സ്റ്റൈലുകളെല്ലാം അംഗീകരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ സ്റ്റൈലുകളെല്ലാം കാണുന്നു, അല്ലെങ്കിൽ അത് ആളുകൾ പബ്ലിക്കിൽ കാണുമ്പോൾ ഓ ഇത് ഇയാളാണ് ചെയ്തല്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ വാല്യൂ കൂടി. പക്ഷേ എൻ്റെ വീട്ടിൻ്റെ അവിടെയോ അല്ലെങ്കിൽ നാട്ടിൻപുറത്തുള്ളതോ അല്ലെങ്കിൽ ഇപ്പോൾ ടൗണിൽ തന്നെയാണെങ്കിലും ഒരു ചെറിയ വഴിയിൽ ചെറിയൊരു കടയിട്ട് വെച്ച് കഴിഞ്ഞാൽ അവനിപ്പോഴും അത് സ്റ്റൈൽ ചെയ്യുന്ന ആളെന്ന് പറയില്ല. അവന് അവന് മുടി വെട്ടും, ആ അയാൾ ഹെയർ കട്ടിങ്ങാണ്, ഹെയർ സ്റ്റൈൽ, ഹെയർ സ്റ്റൈലിസ്റ്റ് അയാളെ പറയില്ല. ഹെയർ സ്റ്റൈലിസ്റ്റ് എന്ന് പറഞ്ഞാലും മുടി വെട്ടുന്നു എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്നല്ലേ.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഒരു ഈ ഒരു BUSINESS എന്ന് പറയുന്ന സമയത്ത് വളർന്നു വരുമ്പോൾ അതിൻ്റെ അകത്തൊരു നമ്മുടെ പ്രൊഫൈലിനൊരു ഒരു കനം വരുമ്പോൾ അവൻ സ്റ്റൈലിസ്റ്റായി മാറി, അത്രേ ഉള്ളൂ. പണി ഒന്ന് തന്നെയാണ് ചെയ്യുന്നത്, പണിക്ക് പ്രത്യേകിച്ച് അംഗീകാരമൊന്നുമില്ല.
പക്ഷെ അതിൽ പഠിക്കാനൊക്കെ ഇപ്പൊ ഒരുപാടില്ലേ? പണ്ട് എല്ലാവർക്കും ഒരേ കട്ടും ഷേപ്പൊക്കെ ആയിരുന്നു. ഇപ്പൊ മുടിയിൽ തന്നെ മുള്ളറ്റ്, ഒരുപാട് ഫാഷനുകൾ ഇപ്പൊ ഉണ്ടല്ലോ.
പണ്ട് ആ കുരുവിക്കൂട് ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും കുരുവിക്കൂടായിരുന്നു.
ആ,
അതിനുശേഷം ഇത്രയും ഒരു സെറ്റപ്പിലേക്ക് വന്നപ്പോൾ എല്ലാവരും അതേ ലെവലിലായി. പിന്നെ കൃതാവ് ഇങ്ങനെ വന്നപ്പോൾ എല്ലാവരും കൃതാവായി. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഓരോ മനുഷ്യനും ഓരോ സ്റ്റൈലല്ലേ.
ഇല്ല, ഇപ്പം അതാ പറഞ്ഞത്, ഓരോ ഇൻഡിവിജ്വൽ വ്യക്തികൾക്കും അവരുടെ രീതികൾക്കനുസരിച്ചിട്ട് അവർക്ക് ആവശ്യമായ രീതിയിൽ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. അത് ഈ ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരാളുടെ ചെയ്യുന്ന ആളുടെ സ്കില്ലാണ്. അപ്പം ഞാൻ എൻ്റെ സ്കില്ലിലൂടെ രൂപപ്പെടുത്തിയിട്ട് പല സിനിമയിൽ കാണുന്ന പല സ്റ്റൈലുകളും ഞാൻ എൻ്റെ സ്കില്ലിൽ കൂടെ രൂപപ്പെടുത്തിയെടുത്തതാണ്. അപ്പോൾ വേറൊരാൾക്കത് ചെയ്യാൻ അവരുടെ സ്കില്ലാണത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഇങ്ങനെ പഠിക്കാനൊന്നുമില്ല, ഇത് സ്കിൽ ലേബറാണത്.
ഒന്നുമില്ല. മനസ്സിലായി മനസ്സിലായി.
അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. അല്ല പഠിപ്പി എനിക്ക് ഒരാളെ പഠിപ്പിക്കാൻ പറ്റില്ല, എനിക്ക് എന്നെ ഒരാൾക്ക് പഠിപ്പിക്കാൻ പറ്റില്ല, ഞാനിത് ചെയ്യണം. സ്കിൽ ലേബറാണത്.
ടാലന്റാണ്.
അതെ, ടാലൻ്റാണ്, സ്കിൽ ലേബറാണത്.
സാറേ, പാലക്കാട് തന്നെയാണോ ഫാക്ടറിയൊക്കെ?
അതെ, കഞ്ചിക്കോട്, പാലക്കാട് പാലക്കാട്.
പാലക്കാട്. എന്താണ് പി വി ആർ ഒലി? ആ പേരെന്താണ് ശരിക്കും? ഒലി, പി വി ആർ.
ഒലി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ വേറൊരു അങ്ങനെ ഒരു പേരുള്ള സ്ഥാപനത്തിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഈ ഒക്കെ ഇട്ടിട്ട് ഒലി എന്നാക്കി. കാരണം പ്രവീൺ അങ്ങനെ ഇരിക്കട്ടെ, ആ ഒരു പഴയ പേര് എൻ്റെ കൂടെ നിന്നോട്ടെ.
ആ പി വി പ്രവീണാണ്.
പി വി ആർ എന്ന് പറഞ്ഞാൽ പ്രവീൺ വി രമ്യ, അതാണ് P V R Ramya വൈഫാണ്.
Praveen V Ramya, Ramya വൈഫാണ്.
പിന്നെ ഈ മുടിയുടെയും സ്കിന്നിൻ്റെയും ഒക്കെ ഹെൽത്ത് നമ്മുടെ ഇൻടേക്ക് ഓഫ് ഫുഡ് ഫുഡ് അനുസരിച്ചിട്ടും അല്ലെങ്കിൽ ഡീഹൈഡ്രേറ്റ് ചെയ്യുക, വെള്ളം കുടിക്കുക, ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ആൾക്കാർ പറയും ഡെയിലി കുളിക്കരുത്, ഏഹ് മുടിക്ക് ദോഷമാണ്, അങ്ങനെ പല പല കാര്യങ്ങളും പല ബ്യൂട്ടീഷ്യൻസും പറഞ്ഞ് നമ്മൾ അറിയുന്നുണ്ട്. ശരിക്കും ഒരു ഏഹ് മുടിയുടെ ഹെൽത്തിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം?
മുടിയുടെ ഹെൽത്തിന് ഡെയിലി വാഷ് ചെയ്യണമെന്ന് ഞാൻ പല മാസികകളിലും പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് പ്രൂവണാണ്, അത് ഡെയിലി വാഷ് ചെയ്യണമെന്നുള്ളത്.
എല്ലാ ദിവസവും കുളിക്കണം.
തീർച്ചയായും എല്ലാ ദിവസവും കുളിക്കാതെ എങ്ങനെ ഇരിക്കാൻ പറ്റും? തലയിൽ വേർപ്പ് മുടിയൊക്കെ എങ്ങനെ പോകും?
അതെ, തല.
രോമകൂപങ്ങളിരിക്കുന്ന ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ വേർക്കുന്നത്.
വേർക്കുന്നത്.
കാരണം നമ്മുടെ ബോഡിയിലെ വേർപ്പ് ഗ്രന്ഥികൾ കൂടുതൽ വേർപ്പ് അല്ലെങ്കിൽ ആ സ്വെറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഹെയർ രോമകൂപങ്ങളിരിക്കുന്ന ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ആ ഹോൾസിൽ കൂടെയാണ് പുറത്തേക്ക് വരുന്നത്.
വേർപ്പ് ഗ്രന്ഥികൾ അവിടെ തന്നെയാണ്.
അത് നമ്മൾ കഴുകാതിരുന്ന് കഴിഞ്ഞാൽ അത് മറ്റ് പല പ്രോ അസുഖങ്ങളിലേക്കും പോയി, ഇച്ചിങ്ങിലേക്കും ഫംഗൽ ഇൻഫെക്ഷനിലേക്കും അതുപോലെ ഡ്രൈ സ്കിന്നിലേക്കും സ്കിൻ പീലിങ്ങിലേക്കും പല സ്റ്റേജിലേക്ക് അത് മാറി മാറി പോകും. സ്കിന്ന് കറുക്കും, അല്ല പല പല പ്രശ്നങ്ങൾ ആ സ്വെറ്റ്. അപ്പോൾ ഈ വേർപ്പ് കഴുകി കളയണമെങ്കിൽ നമ്മൾ ഡെയിലി കഴുകിയല്ലേ പറ്റുള്ളൂ. എങ്ങനെ കഴുകാതിരിക്കും? ഈ വേർപ്പ് പോകണ്ടേ തലേന്ന്. അപ്പോൾ അങ്ങനെ കഴുകുന്നതിന് ഡെയിലി ക്ലീനിങ് ഏജൻറ്റ് വേണം. ആ ക്ലീൻ അതാ അവിടെയാണ് പി വി ആർ ഒലി പ്രത്യേകത വരുന്നത്. ആ ക്ലീനിങ് ഏജൻറ്റിലൂടെ നിങ്ങൾക്ക് സൈഡ് എഫക്ട്സോ പ്രശ്നങ്ങളോ വരാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഷാമ്പു ചെയ്തു, ഓക്കെ, അത് കഴിഞ്ഞ് കണ്ടീഷണർ ചെയ്തു, അത് കഴിഞ്ഞ് സിറം ചെയ്തു, കളർ ചെയ്ത മുടിക്കൊരു പ്രൊഡക്റ്റ്, സ്മൂത്ത് ചെയ്ത മുടിക്കൊരു പ്രൊഡക്റ്റ്, ഡാൻഡ്രഫിന് വേറെ ഒരു പ്രൊഡക്റ്റ്, ഡ്രൈ ഹെയറിന് വേറെ ഒരു പ്രൊഡക്റ്റ്. എന്നാൽ സ്മൂത്തും കളറും കണ്ടീഷനിങ്ങും അല്ലെങ്കിൽ കളർ ചെയ്തതും സ്മൂത്ത് ചെയ്തതും അതേപോലെ തന്നെ ഡ്രൈനെസ് ഉള്ളതും ഡാൻഡ്രഫുള്ള ഒരാൾക്ക് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും?
എത്രയോ പ്രൊഡക്റ്റ് വാങ്ങണം അല്ലേ?
ആ ഇത് അല്ല, ഇതെല്ലാം കൂടെ പഠിച്ചാൽ എപ്പോൾ എങ്ങനെ ഉപയോഗിക്കും ഇവർ?
അതെ,
അതാണ് പറഞ്ഞത് കംപ്ലീറ്റ് ഹെയർ കെയർ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാത്തിനും കൂടെ യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് വേണം. അതാണ് എൻ്റെ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാത്തിനും കൂടെ ഒന്ന്, അതെ, ഇല്ല, കിട്ടാനില്ല, എല്ലാത്തിനും കൂടെ ഒന്നില്ല.
അതെ. അത് ഇല്ലാത്തൊരു സാധനം ഉണ്ടാക്കുകയാണ്, അത് ഇല്ല, കിട്ടാനില്ല. അതെ അതെ, മനസ്സിലായി.
അപ്പോൾ എല്ലാത്തിനും കൂടെ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി. ആ എല്ലാത്തിനും കൂടെ ഒരെണ്ണം ഉണ്ടാക്കുകയും കഴിഞ്ഞ പത്ത് പതിനെട്ട് പത്തൊമ്പത് വർഷമായിട്ട് ഇത് കൊടുക്കുന്നവർക്ക് പൂർണ്ണമായിട്ട് റിസൾട്ട് കൺസൾട്ടേഷനിലൂടെ ചെയ്തവർക്ക് റിസൾട്ട് ഉണ്ട്. പക്ഷേ അവർക്ക് കളർ ചെയ്യാം,
അല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കൺസൾട്ടേഷനിലൂടെ എന്നുള്ളൊരു വാക്കല്ലേ?
അല്ല കൺസൾട്ടേഷൻ ഇല്ലാതെ പറ്റത്തില്ല. കാരണം അവർക്ക് കളർ ചെയ്യണം. അപ്പോൾ ഏത് കളർ ചെയ്യണം? സ്മൂത്ത് ചെയ്യുക അല്ലെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, മുടി ബ്ലോ ഡ്രൈ ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണം? ഇതെല്ലാം അവർക്ക് ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചു കൊടുക്കണം. ഒന്നും ചെയ്യണ്ടെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളൊന്നും ചെയ്യരുത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുളിക്കണ്ടെന്ന് പറഞ്ഞാൽ പണി കഴിഞ്ഞു.
അതെ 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 അതെ,
മനസ്സിലായില്ലേ? കുളിക്കണ്ടെന്ന് പറഞ്ഞു, ആ ശരി എല്ലായി.
അല്ല
അപ്പോൾ കുളിച്ചാലോ? കുളിച്ചില്ലെങ്കിൽ മുടി പോവില്ലേ? അപ്പോൾ അതിനെന്ത് ചെയ്യും? അതാ പറഞ്ഞ സൊല്യൂഷൻ ഉണ്ടാക്കണം. സൊല്യൂഷൻ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെയുള്ള അല്പമായ കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ.
അല്ല, ശരിക്കും പറഞ്ഞാൽ കുളിച്ചില്ലെങ്കിലും പോവില്ലോ, കുളിച്ചില്ലെങ്കിലും മുടി പോവില്ലേ?
തീർച്ചയായിട്ടും പോകും, തീർച്ചയായിട്ടും പോകും.
തീർച്ചയായും പോവില്ലേ?
പിന്നെ എണ്ണ ഉപയോഗവും അതുപോലെ തന്നെ.
അതാ പറഞ്ഞ ഒരു അതെ
പഴമക്കാർ പറയില്ലേ, നിറയെ എണ്ണയൊക്കെ തേച്ച് കുളിച്ച്. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിലും നമ്മുടെ വർക്ക് ബേസിസിലും ഒക്കെ ഈ എണ്ണ തലയിൽ ഇങ്ങനെ വെച്ചിട്ട് കിടന്നാൽ മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാവില്ലേ? നമ്മൾ കഴുകി കളയണ്ടേ എണ്ണ?
തീർച്ചയായും ആ ചോദ്യം ആ ക്വസ്റ്റിൻ്റെ അകത്ത് തന്നെ വലിയൊരു സംഭവം ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്താണെന്നറിയോ?
ഉം.
നിങ്ങളിന്ന് ഒരു ആയുർവേദ എണ്ണയാണ്, അല്ലെങ്കിൽ നിങ്ങളിന്ന് എണ്ണ തേക്കുന്നു, ഓക്കെ തേച്ചു, നിങ്ങൾ തലയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നിങ്ങൾ കഴുകിക്കളയുന്നില്ല എന്ന് വെക്കുക.
ഉം. ഉം.
പിറ്റേ ദിവസം നിങ്ങൾ തേക്കുന്ന എണ്ണയും തലേ ദിവസം തേച്ച എണ്ണയും കൂടെ മിക്സ് ആവുമോ?
ഉം.
അപ്പോൾ പുതിയ ഈ ഓയിൽമെൻ്റ് ആയിട്ടാണ് എണ്ണ വർക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കൂ. നമ്മളൊരു മുറിവിൽ ഓയിൽമെൻറ്റ് വന്നാൽ നമ്മളത് ക്ലീൻ ചെയ്തിട്ടല്ലേ, ആൻറ്റിസെപ്റ്റിക് ലോഷൻ ഇട്ട് ക്ലീൻ ചെയ്താണോ അടുത്ത ഓയിൽമെൻറ്റ് തേക്കുന്നത്?
അതെ.
അല്ല.
അതെ തീർച്ചയായും. ആ
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ എണ്ണ ഇതിൻ്റെ അകത്ത് ഇരിക്കുകയല്ലേ, ഈ ഇരിക്കുന്ന എണ്ണയുടെ മുകളിൽ പൊടിയും വേർപ്പും എല്ലാം കൂടെ വന്ന് അത് കഴുകിക്കളഞ്ഞിട്ടില്ലെന്ന് വെക്കുക, പുതിയ എണ്ണയും അത് കൂടെ മിക്സ് ആവില്ലേ? അപ്പോൾ ആ സാ ആ കണ്ടൻസ് വേറെ സാധനം വേറെ ആയില്ലേ, വേറെ കെമിക്കലായിട്ട് മാറിയില്ലേ?
അതെ അതെ, വേറെ കെമിക്കലായിട്ട് മാറിയിട്ടുണ്ടോ? അതെ അതെ.
അപ്പോൾ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നു. അപ്പോൾ കഴുകണം. ഓയിലിന് ഗുണമുണ്ട്, അത് തേച്ച് പിടിപ്പിച്ച് ആവശ്യം ആവശ്യം ആ ഓയിലിൽ ആ ബോട്ടിൽ പറഞ്ഞിട്ടുണ്ടോ ഇത്ര മിനിറ്റ് നിങ്ങൾ വെക്കണം എന്ന്. അത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കഴുകണം. ഇന്നത്തെ പോലെ പൊല്യൂഷൻ അന്നില്ലാത്തതുകൊണ്ട് നിങ്ങളൊരു പുഴയിലോ കിണറ്റിലോ കുളിക്കുകയാണെങ്കിൽ അത് ആ എണ്ണച്ചിരി അവിടെ ഇരുന്നുകൊണ്ട് പ്രശ്നമൊന്നും വരില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയല്ല. ഇപ്പം നമ്മളൊരു ടബ് ബാത്ത് അല്ലെങ്കിൽ ഒരു ഷവറിൽ അഞ്ച് മിനിറ്റ് ഒരു ബക്കറ്റ് വെള്ളം രണ്ട് ബക്കറ്റ് വെള്ളത്തിലാണ് കുളിക്കുന്നത്. ഇത് നിങ്ങളൊരു പുഴയിലാണ് കുളത്തിലാണ് നിങ്ങൾ നീന്തി കുളിക്കുകയാണെങ്കിൽ അത് ആ ഓയിലിൻ്റെ അതങ്ങ് ഓയിലിൻ്റെ എക്സ്ട്രാ ഇതുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ഫാറ്റോ അല്ലെങ്കിൽ അതിൻ്റെ കണ്ടൻസ് പൊയ്ക്കോളും, ഇത് പോവില്ലല്ലോ.
തന്നെ എല്ലാം പൊക്കോളൂ.
അപ്പോൾ നമ്മളൊരു ക്ലീനിങ് ഏജൻറ്റ് ഉപയോഗിച്ചിട്ട് അത് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല പറ്റത്തില്ല. അപ്പോൾ എണ്ണ ദോഷമല്ല, എണ്ണ തേക്കുന്നതാണ് നല്ലതെങ്കിലും അത് തേച്ച ശേഷം കഴുകി കളയാനും ശ്രമിക്കണം. എന്നാലേ പിറ്റേ ദിവസം പുതിയ എണ്ണ അതിൻ്റെ അകത്ത് ഇടാൻ പറ്റുള്ളൂ.
ആരാ? ശരി ശരി ശരി.
അതുപോലെ തന്നെ താരൻ, താരനെ പറ്റിയും കൂടെ,
താരെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ സെൽസ് പീൽ ചെയ്യുന്നതാണ്. അത് നമ്മുടെ ഓൾ ബോഡിയിൽ പീലിംഗ് ഉണ്ട്.
സ്കിന്ന് പോകുന്ന പോലെ.
സ്കിൻ ആ ലക്ഷോപലക്ഷം സ്കിൻ സെൽസ് ഒരു ദിവസം പീൽ ചെയ്യുന്നതാണ് കണക്ക് പറയുന്നത് സയൻസിലൊക്കെ. അപ്പോൾ ഈ പീൽ ചെയ്യുന്നതിൻ്റെ സ്റ്റേജ് കൂടുന്നതാണ് ഡാൻഡ്രഫ്.
അത് ജീവനുള്ള സാധനമൊന്നും അല്ലല്ലേ?
അല്ലല്ലല്ല, ജീവൻ അത് ഡെഡ് സെൽസ് നമ്മുടെ നമ്മുടെ ബോഡിയിൽ നിന്ന് സെൽസ് പീൽ ചെയ്യുന്നതാണ്.
ഓ ശരി. ആ
ഈ പീൽ ചെയ്യുന്ന സ്റ്റേജിൽ നമ്മളത് വേണ്ട രീതിയിൽ അതിന് വേണ്ട മരുന്നുകളോ ഓയിലും കാര്യങ്ങളോ എല്ലാം കൊടുത്ത് അതിനെ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചില്ലെങ്കിൽ അത് പതുക്കെ ഇച്ചിങ്ങായി മാറുകയും ഫംഗസിലേക്ക് പോവുകയും അതൊരു എക്സിമ ലെവലിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ മുടി കൊഴിച്ചിലുണ്ടാവും, തല ചൊറിച്ചിലുണ്ടാവും, നമുക്ക് പല ബുദ്ധിമുട്ടുകൾ അതിൻ്റെ അകത്ത് ഭാഗത്തിട്ടുണ്ടാവും. അത് നമ്മുടെ ബോഡിയിലുള്ള ജലാംശം കുറയുന്നതാണെന്നും പറയുന്നുണ്ട്. അത് താരൻ വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ശരിയായ റീസൺ ഇല്ല. പക്ഷേ നമ്മുടെ പ്രൊഡക്റ്റിൽ ഈ കംപ്ലീറ്റ് ഹെയർ കെയർ സൊല്യൂഷനിൽ എല്ലാത്തിനും എന്ന പോലെ താരനും ഇത് മതി. അപ്പോൾ നിങ്ങൾ ഡാൻഡ്രഫിനെ ഇത് കൺട്രോൾ ചെയ്തു. അപ്പോൾ ആ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് കെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളർ ചെയ്യുന്നു, സ്മൂത്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ബ്ലോ ഡ്രൈ ചെയ്യുന്നു, നിങ്ങൾ ഡെയിലി കുളിക്കുന്നു, നിങ്ങൾക്ക് താരനുണ്ട്, എല്ലാത്തിനും കൂടി ഈ ഒരു സാധനം മതി, ഒരു കിറ്റ് മതി.
ഡെയിലി ഇത് ഉപയോഗിച്ച് കുളിച്ചാൽ മതി.
ഉപയോഗിച്ച് കുളിച്ചാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
പിന്നെ അപ്പോൾ നമ്മൾ പ്രശ്നത്തിനെ പറ്റി ആലോചിക്കേണ്ട ആവശ്യം വരുന്നില്ല,
ഇല്ല,
അതെ അതെ. ഈ ഈ ഈ ട്രീറ്റ്
പ്രശ്നമില്ലല്ലോ.
ഇല്ലല്ലോ.
ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ചികിത്സ പോലെയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫേസിനും അതുപോലെ തന്നെ മുടിക്കും വേണ്ടിയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിനപ്പുറത്തേക്കാണ് ഒരു സ്കിൻ കെയർ എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് സ്കിൻ കെയർ പ്രൊഡക്റ്റുമായിട്ട് വരുന്നത്. എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലുള്ള സ്കിന്നിന് സ്കിൻ കെയർ ആണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആ പ്രൊഡക്റ്റിലേക്കൊക്കെ എത്തിയത്?
അല്ല, പ്രോഡക്റ്റിലേക്ക് എത്തുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ പാർലറിൽ നിങ്ങൾ ചെല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യുന്നത്? Pedicure, manicure, wax, facial, bleach, പലതും നിങ്ങൾ ചെയ്യല്ലേ. അപ്പോൾ കംപ്ലീറ്റ് ബോഡി നിങ്ങൾ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുവരുന്നതിൽ കൊണ്ടു തന്നിരിക്കുക. അപ്പോൾ ഇത് നോക്കുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സ്കിന്ന് പീൽ ചെയ്യുന്നു, ഡ്രൈ ആവുന്നു, വാക്സ് ചെയ്യുമ്പോൾ അലർജി വരുന്നു, അല്ലെങ്കിൽ ത്രെഡ് ചെയ്യുമ്പോൾ അലർജി വരുന്നു, അല്ലെങ്കിൽ നമ്മൾ മറ്റേ കളർ ചെയ്യുന്നതിലൂടെ മുടിക്ക് ഡ്രൈനെസ് ഉണ്ടാവുന്നുണ്ടോ, ഇങ്ങനെ ഓരോ ഭാഗങ്ങളും പരിശോധിച്ച് പരിശോധിച്ച് വരുമ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും ആഫ്റ്റർ കെയർ എന്ന് പറയുന്ന സാധനം എവിടെയും കിട്ടുന്നില്ല. പല ഓപ്ഷൻസ് പലതും പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് പ്രോപ്പറായിട്ടൊരു കെയർ ഇല്ല. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം ചെയ്യും വേണ്ടേ?
ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ അവർ പറയുന്ന കൺസ്യൂമർ പറയുന്നു, ഞാൻ ഡെയിലി ഞാൻ ഇന്ന ഓയിലിട്ടാണ് കുളിക്കുന്നത്, ഞാൻ ഇന്ന ക്രീം യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും കാലൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കൈ ഡ്രൈ ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജോയിൻസിലെല്ലാം ഫംഗൽ വരുന്നു, ഇൻഫെക്ഷൻ വരുന്നു, അപ്പോൾ ജോയിൻസിലെല്ലാം ഇങ്ങനെ പീൽ ചെയ്യുന്നു, രാത്രി എണീക്കുമ്പോൾ ചൊറിച്ചിൽ വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത്, ഓ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ആ ബ്രാൻഡൊക്കെ ഞാൻ എല്ലാം നോക്കുമ്പോൾ ആ ബ്രാൻഡിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം നോക്കി, അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയായിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ ആ ഇൻഗ്രീഡിയൻസിൻ്റെ പുറകെ ഞാനെന്തിനാ പോണേ, ഞാനെന്തിനാ അങ്ങനെ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കണേ? അപ്പോഴാണ് പുതിയൊരു പ്രോഡക്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ പഠിക്കുന്നത് എങ്ങനെയാണ്, ഇച്ചിങ് ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ എന്തൊക്കെ എന്തൊക്കെ ചേർക്കാം, ഏതൊക്കെ ഇൻഗ്രീഡിയൻറ്റ്, ആ ഇൻഗ്രീഡിയൻറ്റുകളെല്ലാം കൂടെ ചേർന്നാൽ അത് മെഡിസിൻ ആവുമോ, അങ്ങനെ അപ്രൂവൽ എടുക്കാൻ പറ്റുമോ, അങ്ങനെയാണ് ഓരോ പ്രൊഡക്റ്റും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റും നാലും അഞ്ചും വർഷങ്ങളുടെ ഉണ്ടാക്കി വെച്ച് അത് നോക്കി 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 പിന്നെ എല്ലാവർക്കും കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. കസ്റ്റമറോട് നിങ്ങളിത് കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ കച്ചവടം പോയി കിട്ടില്ലേ, നാളെ അവർ വരില്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല. അല്ല, ഇതിനൊക്കെ ലൈസൻസ് വേണം, ഇതൊക്കെ ടെസ്റ്റ് ചെയ്യണം അല്ലേ?
അതെ, ടെസ്റ്റ് ചെയ്യണം. ഇനി ടെസ്റ്റ് ചെയ്ത് ലൈസൻസോട് കൂടി വന്നാൽ ഇത് കൺസ്യൂമറിന് ഗുണമുണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കണം.
അതെ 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 അതെ.
അപ്പോൾ ഇതിലുണ്ടാകുന്ന ഒരുമാതിരി എല്ലാ പ്രൊഡക്റ്റും ആദ്യം ഞാൻ തന്നെ പരീക്ഷിക്കും. ആ പരീക്ഷിക്കുന്നതിലൂടെ എനിക്കൊന്നും സൈഡ് എഫക്ട്സ് വരുന്നില്ല. അപ്പം പർട്ടിക്കുലറായിട്ട് നമുക്ക് അത്ര പേഴ്സണലി അറിയാവുന്ന ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അത് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നിയാൽ അവർക്ക് സജസ്റ്റ് ചെയ്യും, ദേ ഇങ്ങനെ ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, അവരുടെ അറിവോടുകൂടി ഞാൻ അവർക്ക് കൊടുക്കുന്നത്, നിങ്ങളിത് നോക്കൂ, കറക്റ്റ് റിസൾട്ട് എനിക്ക് തരണമെന്ന് പറയുമ്പോൾ എന്നെ ഇഷ്ടമുള്ള എൻ്റെ പല ക്ലയൻസും സെലിബ്രിറ്റികളാവാം, സാധാരണ ആൾക്കാരാവാം, പലരും മനുഷ്യരെന്ന് പറഞ്ഞാൽ പത്ത് ജീവികളല്ലെങ്കിൽ പത്ത് ഇതാണ്, പത്ത് ക്യാരക്ടറാണ്, അല്ലെ പത്ത് രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് പത്ത് പേർക്ക് കൊടുക്കുമ്പോൾ പത്ത് പേര് പറയുന്ന അഭിപ്രായം ഒന്നാണെങ്കിൽ അത് സക്സസ് ആയി. അതിൽ ഒരാൾ അഭിപ്രായം എതിരെ അഭിപ്രായം പറഞ്ഞാൽ ആ പ്രോഡക്റ്റ് ഞാൻ കളഞ്ഞിട്ടുണ്ട്.
ഓ, അങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലേ? അതെ, തീർച്ചയായും സാറേ. അപ്പോൾ ഏറ്റവും നല്ല നല്ല പ്രോഡക്റ്റുകൾ ഇനി ഇനി വരട്ടെ. പിന്നെ ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പം സാറുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുക? ഈ പ്രോഡക്റ്റുകൾ ഇപ്പോൾ ആവശ്യമുള്ള കുറേ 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 പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടാവുമല്ലോ, എങ്ങനെ അവർക്കിത് ലഭ്യമാകും? ഇപ്പോൾ ഇപ്പോൾ എവിടെ വന്നാൽ കിട്ടും ഇത്?
ലഭ്യമാവുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മളിത് കടകളിൽ അവൈലബിൾ അല്ല. പക്ഷേ ഒത്തിരി ക്ലിനിക്കുകളിലും മറ്റ് പല സ്ഥലങ്ങളിലും ഇൻഡിവിജ്വലായിട്ട് കൺസൾട്ടേഷനിലൂടെ ചെയ്യുന്ന പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ആ സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ ഞാൻ അവർ അവിടെ കിട്ടും, അവിടെ മേടിച്ചോളൂ എന്ന് പറയും. ആ മേടിക്കാൻ ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾ എന്താ പ്രോബ്ലം, പുതിയതാണോ ചോദിച്ചിട്ട് അവർക്കത് പറഞ്ഞു കൊടുക്കുന്ന സ്ഥലത്തേക്കാണ് ഞാൻ വിടുന്നത്.
കൺസൾട്ടേഷൻ മസ്റ്റാണ്.
അതെ, കൺസൾട്ടേഷൻ.
ഏതൊക്കെ തരത്തിലുള്ള ചർമ്മരോഗങ്ങൾക്കുള്ള പ്രോഡക്റ്റ് ഉണ്ട് സാർ ഇപ്പോൾ സാറിൻ്റെ കയ്യിൽ?
മെയിനായിട്ട് വരുന്ന ഡാൻഡ്രഫാണ്. ഡാൻഡ്രഫാണ് ഏറ്റവും ഇവിടുത്തെ ഒരു പ്രശ്നം. സ്കിൻ ഡ്രൈനസ്, സ്കിൻ പീലിങ്, അതുപോലെ ഇച്ചിങ് ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. ഇച്ചിങ് എന്ന് പറഞ്ഞാൽ ഈ സെൻസിറ്റീവ് ഏരിയാസ്, ജോയിൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടും ഇച്ചിങ്ങും തലയിലും ചെവിയുടെ അവിടെ, മൂക്കിൽ എല്ലാം എല്ലാ ഒരു ഇച്ചിങ് എന്ന് പറയുന്നൊരു സംഭവം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഡ്രൈ സ്കിൻ ഉണ്ടാകുമ്പോൾ ഇച്ചിങ് കൂടുന്നത്. അപ്പോൾ ഡ്രൈ സ്കിൻ ആദ്യം ലോക്ക് ചെയ്ത് ഇച്ചിങ് വരില്ല.
ആ ശരി.
അപ്പോൾ ഡ്രൈ സ്കിന്നിനുള്ളതാണ് ഏതാ?
അതിനാണ് ഈ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഉള്ളത് അല്ലേ? ഈ ഡ്രൈ സ്കിൻ മാറ്റാൻ വേണ്ടിയിട്ടല്ലേ മോയ്സ്ചറൈസറും?
അതെ, പക്ഷേ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന കോസ്മെറ്റിക്കിലോ അല്ലെങ്കിൽ മറ്റുള്ളതിലോ നമ്മുടെ ആ പ്രോബ്ലം മാറാൻ ആവശ്യമായ മോയ്സ്ചറൈസർ ആണോ എന്ന് ആർക്കും കൺസൾട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
അറിയാം.
നിങ്ങളൊരു മോയ്സ്ചറൈസർ മേടിച്ചു, എല്ലാ മോയ്സ്ചറൈസർ എന്നാണ് പേര്. പക്ഷേ മോയ്സ്ചറൈസർ മേടിക്കുമ്പോൾ അത് നിങ്ങളുടെ പ്രോബ്ലത്തിന് ആവശ്യമുള്ളതാണോ എങ്ങനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും? ചിലപ്പോൾ ആ ഒരു ക്രീമിൽ മാത്രം നിങ്ങളുടെ പ്രോബ്ലം ഒതുങ്ങില്ല. അവിടെ ഒരു സ്കിൻ ടോണർ വേണം, നിങ്ങൾ യൂസ് ചെയ്യുന്ന സോപ്പ്, ഷവർ ജെല്ല്, എല്ലാത്തിൽ നിന്നും പ്രശ്നം വരാം. അപ്പോൾ ഇതൊരു ജോയിൻ്റ് ആയിട്ടാണ് പോണത്.
അതുകൊണ്ടാണ്. അതെ അതെ ശരിക്കും പറഞ്ഞാൽ ഈ ഡ
നിങ്ങൾ ഡെയിലി കഴുകണ്ടേ?
അതെ.
നിങ്ങളുടെ ഡെയിലി ക്രീം തേച്ചു, നിങ്ങൾക്ക് കഴുകണ്ടേ ഇത്? അപ്പോൾ കഴുകാൻ ഒരു ഏജൻറ്റ് വേണോ? അതിൽ നിന്നാണോ നിങ്ങൾക്ക് പ്രശ്നം വരുന്നതെന്ന് എങ്ങനെ അറിയും?
ശരി അതെ അതെ ഈ ഡാ
ചിലപ്പോൾ മോയ്സ്ചറൈസർ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊരു ജോയിൻ്റാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ three in one herbal wash use ചെയ്യുന്ന ഒരാൾക്ക് നമ്മുടെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള തങ്കഭസ്മ ക്രീം, സാഫ്രോൺ ക്രീം, അതിൽ തന്നെ ആൻറ്റിസെപ്റ്റിക് മോയ്സ്ചറൈസിങ്ങുള്ള ആയുർവേദ ക്രീം, ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Then അവർക്ക് ഇച്ചിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ടോണർ വേണം. ആ ടോണറുണ്ടെങ്കിൽ ഇച്ചിങ് കൺട്രോളാവും. ആ ടോണർ ഇട്ടിട്ട് ക്രീം യൂസ് ചെയ്ത് ത്രീ ഇൻ വൺ വാഷ് ചെയ്താലേ ഈ പറഞ്ഞ മൂന്ന് സാധനവും ഉള്ളവർക്ക് മാറുള്ളൂ. അപ്പോൾ ഇതിലൊരു സാധനം മാത്രം കിട്ടിയാൽ അതെങ്ങനെ അതെങ്ങനെ നിങ്ങൾക്ക് യൂസ് ആവുന്നു? അതാ അവിടെയാണ് കൺസൾട്ടേഷൻ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു സാധനം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് റിസൾട്ട് കിട്ടുന്ന അതിൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള, ഇപ്പോൾ ഫൈവ് ഫിംഗർ പോലെയാണ്, അഞ്ച് വിരൽ നമുക്ക് വേണം എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ക്ലീനിങ് വേണം, ക്രീം വേണം, ഇച്ചിങ് ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം. Then ആ ഇച്ചിങ്ങും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വാക്സിൻ ചെയ്യണമെങ്കിൽ വാക്സിൻ ചെയ്യണ്ടേ? ഇപ്പോൾ മുഖത്താണ് ഷേവ് ചെയ്യണവർ ഷേവ് ചെയ്യണ്ടേ? ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, ഡാൻഡ്രഫ് ഉണ്ട്, ഹെൽമെറ്റ് യൂസ് ചെയ്യണം. ഹെൽമെറ്റ് യൂസ് ചെയ്യാതെ ടൂ വീലർ കൊണ്ട് പുറത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ പല പ്രോബ്ലങ്ങളിലൂടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാകുന്ന ഈ സ്കിൻ ഡിസീസുകളെ മാറ്റാൻ നമുക്ക് പറ്റും. പക്ഷേ പ്രോപ്പർ കൺസൾട്ടേഷൻ, അതിനാണ് നമ്മളിങ്ങനെ ഒരു കിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
സാർ ഇപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞല്ലോ തങ്കഭസ്മ ക്രീം എന്ന് പറഞ്ഞാൽ ശരിക്കും അതെന്താണ്? നമ്മൾ പാട്ടുകളിലൂടെ മാത്രമേ തങ്കഭസ്മം എന്ന് കേട്ടിട്ടുള്ളൂ. അത് ശരിക്കും എന്താണ്?
തങ്കഭസ്മ ക്രീം എന്ന് പറയുന്നത് സ്വർണ്ണ ഭസ്മമുണ്ട്.
ആ
സ്വർണം സ്ഫുടം ചെയ്ത് ട്വൻറ്റി ഫോർ ക്യാരറ്റ് സ്വർണ്ണത്തിനെ സ്ഫുടം ചെയ്ത് ഭസ്മമാക്കി അത് കഴിക്കുന്ന സാധനം കൂടിയാണ്. ഭസ്മം, തങ്കഭസ്മം കഴിക്കാം ക്യാപ്സൂളായിട്ട് നമുക്ക് മരുന്ന് കടകളിൽ, ആയുർവേദ മരുന്ന് കടകളിൽ കിട്ടുന്നൊരു സാധനമാണ്.
ശരി
അത് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളത്, സ്വർണ്ണത്തിനേക്കാളും കോസ്റ്റാണ് തങ്കഭസ്മം. ഇപ്പോൾ ഒരു ഗ്രാം തങ്കഭസ്മം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ട് ഇന്നത്തെ വില അനുസരിച്ച് ഏതാണ്ട് സെവൻറ്റീൻ തൗസൻഡ് റുപ്പീസ് വരും ഒരു ഗ്രാം ഭസ്മ ഭസ്മത്തിന്. സ്വർണ്ണത്തിനായാലും വില കുറവാണ് ഒരു ഗ്രാമിന്, മനസ്സിലായില്ലേ?
അതെ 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 അതെ
അപ്പോൾ ഈ ഭസ്മത്തിൻ്റെ അകത്ത് മറ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ടാക്കുന്നത് ഈ ഭസ്മവും കുങ്കുമപ്പൂവും ചേർത്ത് ചന്ദനവും എല്ലാം ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് തങ്കഭസ്മ ലേപ ക്രീം.
ക്രീം അതൊക്കെ ആൾക്കാർ നന്നായി യൂസ് ചെയ്യുന്നുണ്ടോ?
അത് നന്നായിട്ട് മൂവ് ചെയ്യുന്നു എന്നുള്ളതല്ല, അതിൻ്റെ അകത്ത് സ്വർണ്ണഭസ്മം ഉണ്ടല്ലോ. ആ സ്വർണ്ണഭസ്മം അവൻ അയാൾ വർക്ക് ചെയ്യുമല്ലോ, സ്വർണ്ണഭസ്മം വർക്ക് ചെയ്യില്ലേ, കുങ്കുമപ്പൂ വർക്ക് ചെയ്യില്ലേ?
അതെ അതെ അതാ ഞാൻ ചോദിച്ചത്. അതെ അതെ അതെ
അതിൻ്റെ അകത്ത് ആട്ടുംപാലും ഈ പറഞ്ഞ മറ്റുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കെമിക്കലില്ലാതെ ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണോ? കെമിക്കൽസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ മുറിവിൽ വരാതെ തേക്കാം. അതുപോലെ ഇപ്പം കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ ഷാമ്പു ചെയ്യുമ്പോൾ കണ്ണെരിയുന്നു, അല്ലെങ്കിൽ തലയിൽ ഷാമ്പു ചെയ്യുന്നു, സോപ്പ് ചെയ്യുന്നു, കണ്ണെരിയുന്നു, പല പല പ്രശ്നങ്ങൾ ഇപ്പോൾ നമുക്കുണ്ടാകും. കണ്ണ് തുറന്നിട്ട് കുളിക്കാൻ പറ്റില്ല. നമ്മുടെ ത്രീ ഇൻ വൺ വാഷ് ഉപയോഗിച്ച് കണ്ണ് തുറന്ന് കുളിക്കാം, കണ്ണെരിയത്തില്ല.
എരിയത്തില്ല അല്ലേ? ആ ഓക്കെ.
കാരണം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അങ്ങനെയാണ്, ആയുർവേദ ഓയിൽസാണ്, അത് കണ്ണിൽ ചെന്നാൽ എരിയത്തില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് നിങ്ങളുടെ കണ്ണിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. എൻ്റെ കസ്റ്റമേഴ്സിൽ പ്രീമിയം എന്ന് പറയുന്ന ഒന്നുമില്ല, എനിക്കെല്ലാം കസ്റ്റമറാണ്.
ഉം.
അതേപോലെ തന്നെ ഈ കസ്റ്റമർ ഇൻസ്റ്റാൾമെൻറ്റിൽ ഇ എം ഐയിൽ മേടിക്കുന്ന കസ്റ്റമറുണ്ട്, ആറ് മാസം അഞ്ച് മാസം.
ആ.
കാരണം ഒരു ക്രീം നാല് മാസം അഞ്ച് മാസം എത്തും. അപ്പോൾ മേടിച്ചിട്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഒരു ത്രീ ഇൻ വണ്ണോ ഒരു തങ്കഭസ്മോ അല്ലെങ്കിൽ ഇതും കൂടെ മേടിച്ചുകൊണ്ട് പോകുന്നവർ മാസാമാസം അവർ ത്രെഡ് ചെയ്യാൻ വരുമ്പോഴോ വരുന്ന വരുമ്പോഴോ തരുന്ന ആളുകളുണ്ട്.
ആഹാ,
അതാണ് എൻ്റെ യഥാർത്ഥ കസ്റ്റമർ. അവരെയാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം അവർക്ക് എന്നിൽ അത്രയും വിശ്വാസമുണ്ട്. അവരുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ പോലും ഞാൻ ഇ എം ഐ ആയിട്ട് അത് അല്ലെങ്കിൽ എനിക്കത് വേണം എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന ഒരു കസ്റ്റമറാണ് എൻ്റെ ഏറ്റവും നല്ല കസ്റ്റമർ. ആഗ്രഹമാണ് അവരുടെ, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അപ്പോൾ നമ്മളതിനെ എന്ത് ചെയ്യരുത്, കൂടുതൽ വലിച്ച്
അല്ല, അത് അത്ര വ്യത്യാസം.
എൻകറേജ് ചെയ്യണം.
കൊണ്ടുപോകരുത്. അപ്പോൾ സാധാരണക്കാരെല്ലാവർക്കും, കാരണം ഇത് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരല്ലേ നമ്മുടെ യഥാർത്ഥ കസ്റ്റമർ. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ നമ്മൾ ഒരിക്കലും പറ്റിക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് അതിൻ്റെ അകത്ത് ആവശ്യമായ രീതിയിൽ കുങ്കുമപ്പൂവും ചന്ദനമൊക്കെ ഇടണം. ഇപ്പോൾ എൻ്റെ ഒരു ക്രീമിൻ്റെ ഉള്ളിൽ നാല് ഗ്രാം കുങ്കുമപ്പൂവുണ്ട്, അമ്പത് ഗ്രാം ക്രീമിൽ നാ നാല് ഗ്രാം കുങ്കുമപ്പൂവുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റ് എന്ത് ടെസ്റ്റ് വേണമെങ്കിലും ചെയ്യാം. അതിൻ്റെ അകത്ത് ആ പൂവ് കിട്ടും നിങ്ങൾക്ക്, ആ പൂവിൻ്റെ സത്ത അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതിന് വില കൂടും സ്വാഭാവികമായിട്ടും. കുങ്കുമപ്പൂവിൻ്റെ വില എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
നമ്മൾ കണ്ണ് കെട്ടി മുടി വെട്ടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കയറിയ ആളാണല്ലോ. അന്ന് ആ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ എത്രത്തോളം ഇഷ്ടത്തോടു കൂടിയാണ് ആ കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. കാരണം ചില ശരിക്കും പറഞ്ഞാൽ അന്ന് കണ്ടപ്പോൾ മുതൽ എനിക്ക് ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ അതിനുശേഷവും പല മുടികളും കണ്ണ് അടച്ചാണോ വെട്ടാറ്?
ഇല്ല, കടയിൽ ചിലപ്പോൾ കറണ്ട് പോകുമ്പോൾ ചിലപ്പോൾ പത്ത് സെക്കൻഡൊക്കെ ആയിരിക്കും ജനറേറ്റർ ഓൺ ആവുന്നത്. ആ പത്ത് സെക്കൻഡിൽ ഞാൻ വെട്ടിക്കൊണ്ടിരിക്കും, ഞാൻ കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇരിക്കുന്ന കസ്റ്റമേഴ്സ് അപ്പോഴും ചോദിക്കും, പ്രവീണെ പരീക്ഷണമാണോ ചോദിക്കും. ഞാൻ പറഞ്ഞു, അപ്പം പരീക്ഷണമാണോ എന്ന് ചോദിച്ചാൽ ചിരിച്ചോണ്ടാ വെക്കുന്നത് കേട്ടോ, ചീത്തയെന്ന് ആരും പറയില്ല. അപ്പോൾ എനിക്കത് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ഞാനതിനെ പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ്.
സാറേ, ഈ പി വി ആർ ഒലിയുടെ ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്? കൊച്ചി കൂടാതെ വേറെ എവിടെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പി വി ആർ ഒലി ഇന്നിപ്പോൾ എല്ലാവരുടെയും അറിയപ്പെടുന്നുണ്ട്. പി വി ആർ ഒലി എവിടെ ഇല്ലെങ്കിലും ഈ സംഭവം നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെയും മാർക്കറ്റിൽ കൂടെയും കൊറിയറിലൂടെയും ഒക്കെ എല്ലാവരുടെയും എത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എത്ര ദൂരെയാണെങ്കിലും കസ്റ്റമറുടെ അടുത്തേക്ക് P V R Olee products എത്തുന്നുണ്ട്.
അതെ, ഓൺലൈനായിട്ട് എങ്ങനെയാണ് നിൽക്കുക? വെബ്സൈറ്റ് സെയിൽസ് ഉണ്ടോ?
അല്ല, ഓൺലൈനിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. P P V R Oli dot com എന്ന് പറഞ്ഞിട്ട് നമുക്ക് വെബ്സൈറ്റിൽ കൂടെ, നമ്മുടെ തന്നെ സൈറ്റിൽ കൂടെ ചെയ്യുന്ന.
സൈറ്റിലുണ്ട്. സാറിൻ്റെ കൺസൾട്ടേഷന് വേണ്ടി ഏത് നമ്പറിൽ ബന്ധപ്പെടാൻ പറ്റും? അത് അത്
എൻ്റെ number nine three double eight six zero two six nine six. ഈ നമ്പറിൽ നമുക്ക് ബന്ധപ്പെടുകയും അതിൻ്റെ അകത്ത് വരുന്ന കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള കൺസൾട്ടേഷൻ ആണെങ്കിൽ നമുക്കത് ഫോളോ ചെയ്ത് അവർക്ക് ആ റിസൾട്ട് ആവുന്നവർക്ക് നമുക്ക് പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാം.
അത്
അപ്പോൾ ഇവിടെ വരണം എന്ന് നിർബന്ധമുള്ള കാര്യങ്ങളൊന്നുമില്ല, വന്ന് കാണുന്നത് നല്ലതായിരിക്കാം. പക്ഷേ ദൂരമാണെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഫോണിൽ കൂടെ കൺസൾട്ട് ചെയ്യുകയും ആ പ്രോബ്ലം മാറുന്നവരെ അവർ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ നമുക്ക് ആളുകളിലേക്ക് ഉപകാരപ്രദമെന്നുള്ള നിലയ്ക്കുണ്ടാക്കിയ പ്രൊഡക്റ്റ് മറ്റുള്ളവർക്ക് കൂടെ ഉപകാരം എന്നുള്ള നിലയ്ക്ക് മറ്റ് കൂടുതൽ ആളുകളിലേക്ക് പോകണം. അതാണ് എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ. അങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് പോകുന്നതിലൂടെ ഞാൻ കൂടുതൽ വലുതാവണം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗോകുലം പാർക്കിൽ തന്നെയാണല്ലോ ഇപ്പം പി വി ആർ ഒലി ഉള്ളത്.
അതെ,
അപ്പോൾ ഇനിയും ഇനിയും കുറേ ഇതുപോലുള്ള എന്താ വെച്ചാൽ റിസൾട്ട് കിട്ടുന്ന കസ്റ്റമറുടെ ഒരു ഒരു നിര തന്നെ സാധനം ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും.
thank you.
Thank you sir.